മാസപ്പടി കേസിൽ സിഎംആർഎല്ലിന് എതിരായ എസ്എഫ്ഐഒ അന്വേഷണം തുടരാം, അറസ്റ്റ് പാടില്ലെന്ന് ഡൽഹി ഹൈക്കോടതി. മാസപ്പടി കേസിൽ സിഎംആർഎല്ലിനെതിരായ അന്വേഷണം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് തുടരാമെന്ന് ഡൽഹി ഹൈക്കോടതി. അതേസമയം അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ പാടില്ലെന്ന് ഡൽഹി ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഡൽഹി ഹൈക്കോടതിയിലുള്ള ഹർജിയിൽ തീർപ്പുണ്ടാകുന്നതുവരെ അന്തിമ റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ അനുവദിക്കരുതെന്ന സിഎംആർഎല്ലിന്റെ ആവശ്യത്തിൽ കോടതി അന്വേഷണ ഏജൻസിയുടെ നിലപാട് തേടി. ഹർജി അടുത്ത വെള്ളിയാഴ്ച പരിഗണിക്കാനായി മാറ്റി. സിഎംആർഎല്ലിന്റെ മൂന്ന് ഡയറക്ടർമാർ ഉൾപ്പെടെ എട്ട് പേർക്ക് എസ്എഫ്ഐഒ നൽകിയ സമൻസ് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജിയാണ് ഡൽഹി ഹൈക്കോടതി പരിഗണിച്ചത്. ഈ മാസം 28, 29 തീയതികളിൽ അന്വേഷണത്തിന് ചെന്നൈയിൽ ഹാജരാകാനാണ് സമൻസ് നൽകിയിരിക്കുന്നത്. ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ കപിൽ സിബൽ ഹൈക്കോടതിയിൽ അറിയിച്ചു. അന്വേഷണവുമായി സിഎംആർഎൽ സഹകരിക്കണമെന്ന് എസ്എഫ്ഐഒയ്ക്ക് വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ കോടതിയിൽ ആവശ്യപ്പെട്ടു. അന്വേഷണത്തോട് എതിർപ്പില്ലെന്ന് കപിൽ സിബൽ കോടതിയെ അറിയിച്ചു. മാസപ്പടി കേസിൽ എസ്എഫ്ഐഒയും ഇഡിയും നടത്തുന്ന അന്വേഷണങ്ങൾക്കെതിരെ സിഎംആർഎൽ ഹർജി നൽകിയിട്ടുണ്ട്. ഈ ഹർജിയിൽ അന്തിമ തീർപ്പുണ്ടാകുന്നതുവരെ കേസിന്റെ അന്തിമ അന്വേഷണ റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ അനുവദിക്കരുതെന്നും കപിൽ സിബൽ ആവശ്യപ്പെട്ടു. തുടർന്ന് ഇക്കാര്യത്തിലുള്ള നിലപാട് അറിയിക്കാൻ ഡൽഹി ഹൈക്കോടതിയിലെ ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദ് എസ്എഫ്ഐഒയ്ക്ക് നിർദ്ദേശം നൽകി. സിഎംആർഎല്ലിന്റെ ഡയറക്ടർമാരായ Ravichandran Rajan, Nabeel Mathew Cherian, Anil Ananda Panicker, company secretary P Suresh Kumar, IT വിഭാഗം മേധാവി എൻ സി ചന്ദ്രശേഖരൻ, വിരമിച്ച കാഷ്യർ കെ എം വാസുദേവൻ, ഓഡിറ്റർമാരായ മുരളീകൃഷ്ണൻ, സാകേഷ് കുമാർ എന്നിവർക്കാണ് എസ്എഫ്ഐഒ സമൻസ് നൽകിയത്. എസ്എഫ്ഐഒ ഓഫീസിൽ ഹാജരായില്ലെങ്കിൽ കമ്പനി നിയമത്തിലെ 217(8) പ്രകാരമുള്ള നടപടി ഉണ്ടാകുമെന്നും സമൻസിൽ വ്യക്തമാക്കിയിരുന്നു. 2013-ലെ കമ്പനി നിയമത്തിലെ 217-ാം വകുപ്പ് പ്രകാരമാണ് സിഎംആർഎല്ലുമായി ബന്ധപ്പെട്ടവർക്ക് സമൻസ് നൽകിയിരിക്കുന്നത്. ഈ സമൻസ് സ്റ്റേ ചെയ്യണമെന്നും ഭാരതീയ ന്യായ സുരക്ഷാ സംഹിതയുടെ 528-ാം വകുപ്പ് പ്രകാരം എസ്എഫ്ഐഒ നടത്തുന്ന അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നുമാണ് ഡൽഹി ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുന്ന ഹർജിയിൽ സിഎംആർഎൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാസപ്പടി കേസിൽ ഷോൺ ജോർജിന്റെ മാർഗനിർദ്ദേശത്തിലാണ് അന്വേഷണ ഏജൻസികൾ പ്രവർത്തിക്കുന്നതെന്ന് സിഎംആർഎൽ ആരോപിച്ചു. കമ്പനി ഡയറക്ടർമാർ ഉൾപ്പെടെയുള്ളവർക്ക് ലഭിച്ച സമൻസ് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത ഹർജിയിലാണ് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അനാവശ്യമായ പ്രാധാന്യമാണ് ഷോൺ ജോർജിന്റെ വാക്കുകൾക്ക് നൽകുന്നത്. സിഎംആർഎല്ലുമായി ബന്ധപ്പെട്ട നടപടികളിലെ രഹസ്യരേഖകൾ കരസ്ഥമാക്കിയ ഷോൺ ജോർജിനെതിരെ ഒരു നടപടിയും ആദായ നികുതി വകുപ്പ് സ്വീകരിക്കുന്നില്ലെന്നും സിഎംആർഎൽ ആരോപിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരായ മാസപ്പടി കേസിൽ കരിമണൽ കമ്പനിയായ സിഎംആർഎൽ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യാൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ. ഇതിന്റെ ഭാഗമായി സിഎംആർഎല്ലിലെ ഡയറക്ടർ അടക്കമുള്ള എട്ട് പേർക്ക് സമൻസ് നൽകി. ഈ മാസം 28, 29 തീയതികളിൽ ചെന്നൈയിൽ ഹാജരാകാനാണ് നിർദ്ദേശം. അതേസമയം അറസ്റ്റ് തടയണമെന്നാവശ്യപ്പെട്ട് സിഎംആർഎൽ ഡൽഹി ഹൈക്കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്.
വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസ് ചെയ്യാത്ത സേവനത്തിന് CMRL company പ്രതിഫലം നൽകിയെന്നാണ് ആരോപണം. ഇതിലാണ് SFIO അന്വേഷണം നടത്തുന്നത്. പ്രതികൾ കുറ്റക്കാരെന്ന് തെളിഞ്ഞാൽ അറസ്റ്റ് ചെയ്യാൻ പോലും അധികാരമുള്ള ഏജൻസിയാണ് SFIO. Corporate മന്ത്രാലയത്തിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥർ അടങ്ങിയ ആറംഗ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. എക്സാലോജിക്കിലെ ജീവനക്കാർക്കും സമൻസ് നൽകിയതായി റിപ്പോർട്ടുകളുണ്ട്. നേരത്തെ SFIO അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് എക്സാലോജിക്ക് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. SFIO, കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം എന്നിവരെ എതിർകക്ഷികളാക്കി നൽകിയ ഹർജി കോടതി പക്ഷേ അംഗീകരിച്ചിരുന്നില്ല. അന്വേഷണം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു വീണയുടെ കമ്പനി ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. അന്വേഷണം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു വീണയുടെ കമ്പനി ഹർജി സമർപ്പിച്ചത്. KSIDC നൽകിയ സമാന ഹർജി കേരള ഹൈക്കോടതിയും അനുവദിച്ചിരുന്നില്ല.